Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് നമ്മുടെ ഈ ഒരു റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. പിന്നെ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷം 2025 ഓഗസ്റ്റ് മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. കുറച്ച് ലേറ്റ് ആയി പോയി, 15-ാം തീയതി തുടങ്ങേണ്ടതാണ്, പക്ഷെ തുടങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് 21-ാം തീയതി. അപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പേഴ്സണൽ റീഡിങ് ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർ 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അത് പഴയ റേറ്റിലേക്ക് പോകും. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർക്ക് വരാവുന്നതാണ്. പുതിയതായിട്ട് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ്, നമ്മുടെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് അവരെയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുടെ കണ്ണുനീരിന്റെ തിരിച്ചടി തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ ഇഷ്ടക്കേടുകൾ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പോ ഈ ഒരു എനർജിയാണ് നമ്മൾ എന്താ പറയാ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ റീഡിങ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെയും അതുപോലെ തേർഡ് പാർട്ടീനെയും നിങ്ങൾക്ക് മനസ്സിൽ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നല്ല രീതിയിൽ അത് മനസ്സിൽ വിചാരിച്ചിട്ട് ഈ റീഡിങ് കാണുക. ഓക്കെ, അപ്പൊ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ റീസണേറ്റ് ആവുന്ന മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കാം. ഒരുപാട് എനർജീസ് വരും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. യെസ്, ഈ പേഴ്സൺ ഇപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ കൂടുതലും എന്താ പറയാ, നിങ്ങൾ ഈ പേഴ്സണെ വിഷ് ചെയ്തിട്ടുള്ള ആ ഒരു എനർജി നിങ്ങളിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഫസ്റ്റ് എനർജി തന്നെ പറയുകയാണെങ്കിൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിന് ഒരു കാരണവുമുണ്ട്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, അല്ലെങ്കിൽ ഈ പേഴ്സണ് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള വേറെയും കാര്യങ്ങൾ ഉണ്ടാകാം. അതായത് വേറെയും ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അല്ലെങ്കിൽ വേറെയും കൊളീഗ്സ്, ഈ പേഴ്സൺ, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള വേറെയും ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകാം. എന്തുകൊണ്ടോ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നും നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് സ്നേഹത്തിലാകണം എന്നുള്ള ചിന്തകളൊന്നും ഈ പേഴ്സൺ ഉണ്ടായിരുന്നില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പേഴ്സണെ ആഗ്രഹിച്ച് ഇരുന്നത് നിങ്ങളാണ്. ഇപ്പൊ ഈ റിലേഷൻഷിപ്പിലായി ചിലപ്പോൾ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. ഓക്കെ, ഏത് കണക്ഷൻ ആണെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെട്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുള്ളത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരുമാണ്. ഓക്കെ, നിങ്ങളാണ് ശരിക്കും നിങ്ങളാണ് ഈ പേഴ്സണ് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത്, പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതായത് നമ്മളിപ്പോ എന്താ പറയാ, ഇപ്പൊ നമ്മള് വളർത്തുന്ന ഒരു ഒരു ഇത്, അതായത് ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ഒരു പശുവിനെ വളർത്തൂന്ന് വിചാരിക്കും, ഒരു എക്സാമ്പിൾ ആണ്. അപ്പൊ നമ്മൾ പശുവിനെ കെട്ടിയിട്ടിട്ട് നമ്മൾ ആ ഒരു സമയമാകുമ്പോ പശു നമ്മൾ വിളിച്ചു കൊടുത്ത് വന്നില്ലെങ്കിൽ നമ്മൾ ആ കയറും വെച്ച് ഇങ്ങോട്ട് വലിക്കൂലേ? അതായത് പശു ചിലപ്പോ പുല്ല് തിന്നോണ്ടിരിക്കുകയായിരിക്കും. അപ്പം ആ ഒരു സമയത്ത് നമുക്ക് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സമയമായപ്പോ നമ്മൾ ആ ഒരു കയറ് വെച്ചിട്ട് ഇങ്ങോട്ട് വലിക്കുമ്പോ ചിലപ്പോ ആള് വന്നോന്നില്ല എന്ന് പറയുന്ന ഒരു എനർജിയാണ്. എനിക്ക് അങ്ങനെ പറയാൻ തോന്നി, അതിനോട് ഉപമിക്കാൻ തോന്നി, അതുകൊണ്ടാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ വേറെ എന്തൊക്കെയോ എന്റർടൈൻമെന്റിലായിരുന്നു. അപ്പോൾ ഈ പേഴ്സണെ ഒരു കയറിട്ട് ഇങ്ങോട്ട് വലിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അത് പ്രാർത്ഥനകളായിക്കോട്ടെ, മാനിഫെസ്റ്റേഷൻ ആയിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ, അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വരാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആരെ വെച്ചിട്ടാണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത്? ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണെ വെച്ചിട്ടായിരിക്കാം, അതുപോലെ ഈ തേർഡ് പാർട്ടി എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോകണം എന്നായിരിക്കാം. ഇതൊക്കെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. ഈ ഒരു കാര്യമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പോ നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പ്രൊട്ടക്ട് ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമൊക്കെ ഈ പേഴ്സണ് നിങ്ങളോട് വലിയ മൈൻഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരണം. ഓക്കെ, ഇപ്പൊ നെക്സ്റ്റ് കാർഡ് നോക്കുകയാണെങ്കിലും നമ്പർ 44 ആണ്, ബാലൻസിങ് എനർജിയാണ്. 4:4 എന്ന് പറയുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ആ ഒരു സ്ട്രെങ്ത് കാർഡാണ്. കാരണം ഈ പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളുമായിട്ട് കൂടിച്ചേരണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹമാണ് നല്ലത്, ചുറ്റിനുള്ള ആൾക്കാരൊക്കെ നെഗറ്റീവ് ആണ് എന്നിങ്ങനെയുള്ള തോന്നലുകൾ ഈ പേഴ്സണ് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ കുറച്ചും കൂടി ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന ആഗ്രഹം. ആ ഒരു ആഗ്രഹം വരാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ തന്നെയാണ്. നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിരുന്നത് എന്നെങ്കിലും ഈ പേഴ്സൺ എൻ്റെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ എന്നെങ്കിലും ഈ പേഴ്സൺ എൻ്റെ പ്രാധാന്യം മനസ്സിലാക്കും എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ് നിങ്ങൾ നിന്നിരുന്നത്. പക്ഷെ ആ ഒരു കാലം വന്നെത്തി എന്നാണ് കാണിക്കുന്നത്. ഇതിനോടകം പലവർക്കും മെസ്സേജസ് കിട്ടാം, റീയൂണിയൻ സംഭവിക്കാം. Okay, yes, I have never felt a passion this intense എന്നാണ് കാണിക്കുന്നത്. കാരണം നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് നിങ്ങളോടാണ് ഇത്രത്തോളം പാഷൻ തോന്നിയിട്ടുള്ളത് എന്നാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അനുഭവത്തിൽ ഇങ്ങനെയൊന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. ഈ പേഴ്സൺ എപ്പോ കണ്ടാലും നിങ്ങളായിട്ട് തല്ലുപിടിക്കാനും അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. പല ലവേഴ്സും പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയായിരിക്കും. പക്ഷെ ഇവിടെ പറയാനുള്ളത്, നിങ്ങൾ അകന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മാറി നിന്നിട്ട് ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണ് നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊരു വ്യക്തിയെ അഗാധമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ആ ഒരു പേഴ്സൺ നമ്മളെ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ സ്നേഹമോ നമ്മളുടെ ക്വാളിറ്റിയോ നമ്മളുടെ സൗന്ദര്യമോ ഒന്നും മനസ്സിലാക്കുന്നില്ല. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയാ, നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷനിലും പ്രാർത്ഥനയിലുമാണ് നിങ്ങളുമായിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രണയം എന്ന് പറയുന്നത് എത്രമാത്രം തീവ്രമായതാണ് എന്ന് ഈ പേഴ്സൺ തിരിച്ചറിയുന്നത്. അത് നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാണ്ടായപ്പോൾ ആയിരിക്കാം നിങ്ങൾ ഈ പേഴ്സണെ സംരക്ഷിച്ചിട്ടുള്ള രീതികൾ. ഇപ്പൊ ഒരു മുട്ടുസൂചി പോലും നിങ്ങളായിരിക്കാം ഈ പേഴ്സൺ എടുത്തു കൊടുത്തിട്ടുണ്ടാകുന്നത്. ഓക്കെ, അതായത് എന്ത് കാര്യത്തിനും നിങ്ങൾ അവൈലബിൾ ആയിരുന്നു, നിങ്ങൾ സഹായിക്കാൻ സന്നദ്ധരായിരുന്നു. പക്ഷെ അതൊക്കെ പെട്ടെന്ന് ഒരു ദിവസം നിന്നു പോയപ്പോ ഈ പേഴ്സൺ ആ ഒരു റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിന്റെ തീവ്രത ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബട്ടർഫ്ലൈസ് ഒക്കെ ഈ പേഴ്സന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷെ നിങ്ങളുടെ അടുത്തേക്കും വരുന്നുണ്ടാകാം. ആന, അതുപോലെ തന്നെ ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ആന, ഐശ്വര്യപൂർണമായിട്ടുള്ള കാര്യങ്ങൾ, ആന അല്ലെങ്കിൽ ചിത്രശലഭങ്ങൾ, അത് എസ്പെഷ്യലി ഇപ്പൊ നമ്മൾ കാണിക്കുന്ന പോലെ black butterfly, red butterfly, blue butterfly, അതുപോലെ ഈ ഒരു തുമ്പി. ഓക്കെ, ഈ തുമ്പിനെ വെച്ചിട്ട് നമ്മൾ കല്ലെടുപ്പിക്കുകയൊക്കെ ചെയ്യും പണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് തുമ്പികൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി കാണുന്നുണ്ട്, അതുപോലെ നിങ്ങളും കാണുന്നുണ്ടാകാം. ഇവിടെ രണ്ടുപേർക്കും സ്പിരിച്വാലിറ്റി പരമായിട്ട് ഒരുപാട് ആത്മീയപരമായിട്ടുള്ള അറിവാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ പേഴ്സന്റെ സ്വഭാവം എന്തായിരുന്നു അത് തന്നെയാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം വരെയും കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ റിലേഷൻഷിപ്പ് ആയിരുന്ന സമയത്ത് ഈ പേഴ്സൺ ഒരുപക്ഷെ തേർഡ് പാർട്ടിക്കായിരിക്കാം കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. അതല്ല എങ്കിൽ ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം കേട്ടോ, അല്ലെങ്കിൽ ഈ പേഴ്സണ് വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ പല പ്രാവശ്യവും പല തവണയും ഈ പേഴ്സണോട് പറഞ്ഞിട്ട് പോലും ആ സ്വഭാവം ഈ വ്യക്തി മാറ്റാനായിട്ട് തയ്യാറാകുന്നില്ല.
ഇനി അതല്ല എങ്കിൽ കൂട്ടുകാരിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ഈ വ്യക്തിയുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക, നിങ്ങൾക്ക് കുറച്ച് നേരം പോലും തന്നില്ല, നിങ്ങൾക്ക് പ്രാധാന്യം തന്നില്ല. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ഇതിനെക്കുറിച്ച് ഈ പേഴ്സണായിട്ട് സംസാരിച്ചിട്ടുണ്ടാകാം, നിങ്ങൾ മനസ്സ് തുറന്ന് ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഈ വ്യക്തി അത് മനസ്സിലാക്കാനോ ഒന്നും തന്നെ താല്പര്യപ്പെട്ടില്ല എന്നാണ് കാണിക്കുന്നത്. പക്ഷെ ഈ ഒരു ബട്ടർഫ്ലൈ അല്ലെങ്കിൽ എക്സ്പാൻസീവ്നെസ് ആണ് കാണിക്കുന്നത്, വികസിക്കുക. അതായത് ഈ വ്യക്തിയുടെ നെഗറ്റീവായിട്ട് കിടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കാര്യങ്ങളെല്ലാം തന്നെ ഈ പേഴ്സണിൽ നിന്നും മാഞ്ഞു പോകുന്ന ഒരു, അതായത് ഇല്ലാതായി പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. ഇപ്പൊ നന്നായിട്ട് ദേഷ്യപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഓക്കെ, ഞാൻ ഇനി ദേഷ്യം കുറക്കണം, ഇല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ അത് നെഗറ്റീവായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ ഈ നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ കൊണ്ടുപോയാൽ ശരിയാകൂല, നല്ലൊരു വിജയത്തിലേക്ക് എത്തിക്കണം, ഇങ്ങനെയുള്ള ചിന്തകളിലേക്ക്, അതായത് ഒരു തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, അതാണ് ഈ പേഴ്സണിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തുമ്പി, അതായത് ചിത്രശലഭം എന്ന് പറയുന്നത് പോലും ട്രാൻസ്ഫോർമേഷൻ ആണ്, വലിയൊരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ആന, ആമ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു എലമെന്റും കൂടിയാണ്. അത് എസ്പെഷ്യലി അത് പ്രപഞ്ചത്തിന്റെ ഒരു സൈനും കൂടിയാണ്. യെസ്, ഈ പേഴ്സൺ ഇപ്പൊ ഏറ്റവും കൂടുതൽ തോന്നിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാനൊക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ടാകാം. ഇല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, കുട്ടികളും കുടുംബമൊക്കെ ഉണ്ടാകാം. അപ്പോൾ എന്താന്ന് വെച്ചാല് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴാണ് ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ മാനസികപരമായിട്ടുള്ള സന്തോഷം കിട്ടുന്നത്. അത് ഈ വ്യക്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുനിന്ന് മാറി നിന്നപ്പോഴാണ് അത് മനസ്സിലാക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ ആ ഒരു ഡിപ്രഷൻ, അല്ലെങ്കിൽ ഒറ്റപ്പെടല്, അല്ലെങ്കിൽ ഈ പേഴ്സണ് ശാരീരിക അസ്വസ്ഥതകളോ മാനസിക ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടാകാം. അപ്പോ ഈ വ്യക്തി വിചാരിച്ചത് ഈ വ്യക്തിയുടെ കൂടെ ഉള്ള ആൾക്കാർ ഈ പേഴ്സണ് ഹെൽപ്പായിട്ടുണ്ടാകും, ഈ പേഴ്സണെ സഹായിക്കും, ആശ്വാസമായിട്ടുണ്ടാകും എന്നാണ് വിചാരിച്ചത്. അപ്പൊ ഒരുപക്ഷെ ഈ പേഴ്സൺ അങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോ ആ ഒരു തേർഡ് പാർട്ടിയുടെ തനി നിറം ഈ പേഴ്സൺ കണ്ടു എന്നാണ് കാണിക്കുന്നത്. മനസ്സിലായി? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, അതായത് ഈ പേഴ്സണ് അത് മനസ്സിലായി, മറ്റുള്ളവരുടെ ആ ഒരു തനി മുഖം അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള മുഖം മനസ്സിലായി എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ പേഴ്സന്റെ ജീവിതവും നിങ്ങളുമായിട്ടുള്ള ജീവിതവും സേഫ് സോണിൽ എത്തിക്കണം. അതായത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു പുരുഷൻ തന്റെ പാർട്ട്ണറിനെയും കുട്ടീനെയും കൊണ്ട് നാട് വിടുന്ന അവസ്ഥയാണ്. അതുപോലെ 6 മൂർച്ചയേറിയ വാളുകളുമാണ് കാണിക്കുന്നത്. അതായത് ശത്രുക്കളുണ്ട്, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ നല്ല രീതിയിൽ തന്നെ ഇവിടെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് ചുറ്റിനുമുള്ളത്, അല്ലെങ്കിൽ തന്റെ ചുറ്റിനുമുള്ളത് നിറയെ ശത്രുക്കളാണ് എന്നുള്ള തിരിച്ചറിവും കൂടിയാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ എനർജിയാണ് കാണിക്കുന്നത്. സ്ത്രീകളാണ് ഇവിടെ മുന്നിട്ടിറങ്ങി നിൽക്കുന്നത്. ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണെങ്കിലും പ്രാർത്ഥനയുടെ കാര്യമാണെങ്കിലും ഈവൻ ദോ മാനിഫെസ്റ്റേഷന്റെ കാര്യമാണെങ്കിലും സ്ത്രീകളുടെ എനർജിയാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. ഇനിയിപ്പോ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ പുരുഷന്മാരാണെങ്കിൽ പോലും പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ എനർജിയാണ് വരുന്നത്. അതായത് ഫെമിനൈൻ എനർജി. ഫെമിനൈൻ എനർജി എന്ന് പറയുന്നത് അത്യാവശ്യം സെൻസിറ്റീവ് ആയിരിക്കും, ഇമോഷണൽ ആയിരിക്കും. അതായത് ഓക്കെ, ഞാൻ കാരണം മറ്റുള്ളവരും കൂടി വിഷമിക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു തിരിച്ചറിവ്, അതാണ് ഈ പേഴ്സണിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഫെമിനൈൻ എനർജിയാണ് നിലനിൽക്കുന്നത്. അതുപോലെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈഗോ ആണ്. ഇവിടെ പലവരുടെയും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. ഈഗോ നല്ല രീതിയിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ പേഴ്സണ് നിങ്ങളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. പണം, പദവി, പ്രശസ്തി, അല്ലെങ്കിൽ എന്തുമാകാം എന്നുള്ള ഓവർ കോൺഫിഡൻസ് ഉണ്ടാകാം. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ട് ഈഗോ ഭയങ്കരമായിട്ട് വർക്കൗട്ടായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും അതും കൊണ്ട് ഒന്നും തനിക്ക് നേടിയെടുക്കാനാകില്ല എന്നുള്ള തിരിച്ചറിവും കൂടി ഈ പേഴ്സണ് വരുന്നുണ്ട്. ഇനി ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള സിറ്റുവേഷൻ എന്താണെന്ന് നോക്കാം. യെസ്, ടു ഓഫ് എർത്ത് ആണ്, ടു ഓഫ് പെന്റക്കിൾസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഒരു എന്താ പറയുക, ഒരു നിലനിൽപ്പില്ലാത്തൊരു എനർജിയാണ്. അതായത് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് തേർഡ് പാർട്ടി ആയിട്ട് ഇനി മുന്നോട്ട് പോണോ വേണ്ടയോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ എന്തോ ഒരു സംഭവം എന്താ പറയുക, ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് തേർഡ് പാർട്ടിയും ഈ പേഴ്സണും തമ്മിലുള്ള ആ ഒരു ബന്ധം. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പൊ സംശയം തോന്നിക്കുന്നുണ്ട്, ഈ തേർഡ് പാർട്ടി തനിക്ക് നല്ലതാണോ, തേർഡ് പാർട്ടി ആയിട്ടുള്ള കൂട്ട് അവസാനിപ്പിക്കണോ, ഇങ്ങനത്തെ കാര്യങ്ങൾ. അതുപോലെ നോക്കുകയാണെങ്കിൽ സൈക്കിളാണ് കിട്ടിയിട്ടുള്ളത്, ഡിക്രീസ് ആണ്. അതായത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള മനോഹരമായിട്ടുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ നുഴഞ്ഞു കയറിയിട്ടുള്ള ആൾക്കാരാണ് ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അത് എന്തുമാകാം തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. പക്ഷെ ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ആ ഒരു സൈക്കിൾ അല്ലെങ്കിൽ ആ ഒരു സമയം തീരാറായി എന്നാണ് കാണിക്കുന്നത്. അതിന്റെ എനർജി ആണെങ്കിലും ഡിക്രീസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തേർഡ് പാർട്ടിയുടെ നല്ല രീതിയിലുള്ള എനർജി കുറയാൻ പോകുന്നു, അല്ലെങ്കിൽ ഇതിനോടകം കുറഞ്ഞിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആയിട്ട് നിൽക്കുന്നത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മാനിഫെസ്റ്റേഷൻ ആണ്. ഓക്കെ, നിങ്ങൾ അത്രയും നന്നായിട്ട് ചെയ്യുക. യെസ്, ടെമ്പിൾ കിട്ടിയിട്ടുണ്ട്. Feeling always guilty, July month, Lack of caring, third party, enemies, yes, ശത്രുക്കൾ, സ്കോർപിയോ, ഫെബ്രുവരി, 666, 666 ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ദൈവാധീനം കൂട്ടിയെടുക്കുക. ഓക്കെ, ദൈവത്തിനോട് നന്നായിട്ട് കൂടുതൽ പ്രാർത്ഥിക്കണം, ആൻഡ് ഓൾസോ യൂണിവേഴ്സിനോടും. മൂലം നാള് ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഒക്ടോബർ മാസത്തിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, like, share, support, comment, hype ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.